നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്നേഹസ്പർശം വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി 11-ാം ഘട്ടമായി അഞ്ച് കുടുംബാംഗങ്ങൾക്ക് മരണാനന്തര സഹായം വിതരണം ചെയ്തു. പള്ളിമുക്ക് യൂണിറ്റിന്റെ ആതിഥേയത്വത്തിൽ കൊല്ലം പള്ളിമുക്ക് ജംഗ്ഷനിൽ തൂമ്പാറ്റ് സിൽക്സിന്റെ വാഹന പാർക്കിങ്ങിൽ വെച്ച് നടന്ന പരിപാടി എം നൌഷാദ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സംരക്ഷിക്കാൻ എപ്പോഴും ഈ സംഘടന കൂടെ ഉണ്ടാകും എന്ന ആത്മവിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകുന്നതിന് ഏറ്റവും പ്രധാനം ആത്മവിശ്വാസമാണല്ലോ. ആത്മവിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകുന്നതിന് സംഘടനയുടെ ഈ പദ്ധതി വളരെയേറെ ഉപകാരപ്രദവും അംഗങ്ങൾക്ക് ആശ്വാസകരവുമാണ്. ഇപ്പൊ വ്യാപാരികൾ നേരിടുന്ന പ്രശ്നത്തെ സംബന്ധിച്ച് ഇപ്പം ദേവരാജൻ സവിസ്തരം പ്രസംഗിച്ചു. അപ്പോ ഇപ്പോ ഈ പറഞ്ഞ ഓൺലൈൻ കച്ചവടത്തിന്റെയൊക്കെ കാര്യങ്ങൾ പ്രസംഗിച്ചു. പക്ഷെ നിങ്ങൾ പ്രസംഗിക്കാൻ തുടങ്ങിയത് ഇപ്പോഴാണ്. ഞാനത് കുറെ അതിനും വർഷങ്ങൾക്ക് മുമ്പേ ഇത് പ്രസംഗിച്ചയാളാണ്. കാരണം ആഗോളവൽക്കരണം എന്ന് നമ്മൾ കേട്ടപ്പോൾ, ആഗോളവൽക്കരണം എന്നൊരു വാക്ക് ഇപ്പോഴും അത് വേണ്ടത്ര നിങ്ങൾ ഈ വിഷയം പറയുന്നു എന്നുള്ളതല്ലാതെ ഇത് ഏതിന്റെ ഭാഗമാണെന്നുള്ളത് പറയുന്നില്ല. അത് ആസിയാൻ കരാറ്, ആഗോളവൽക്കരണം, ഇതിന്റെ എല്ലാം ഭാഗമായിട്ട് ഇന്ത്യ മറ്റുള്ള രാജ്യങ്ങളുടെ മാർക്കറ്റായി മാറി.
23 നവംബർ മാസം 1-ാം തീയതി മുതൽ ആരംഭിച്ച കുടുംബ സുരക്ഷാ പദ്ധതി, സ്നേഹസ്പർശം എന്ന നമ്മൾ പേരിട്ടിരിക്കുന്ന ഈ പദ്ധതി, അതിന്റെ വിജയകരമായ ആ ഒരു നടത്തിപ്പ് വളരെ ഗുണകരമായി, ധാരാളം കുടുംബങ്ങൾക്ക് ഗുണകരമായി മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ വ്യാപാരികളായി നമ്മോടൊപ്പം പ്രവർത്തിച്ചിരുന്ന നമ്മുടെയൊക്കെ പ്രിയങ്കരായിട്ടുള്ള സഹപ്രവർത്തകർ ഏതാണ്ട്
ഇരവിപുരം നിയോജക മണ്ഡലം പ്രസിഡന്റ് എ അൻസാരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന ട്രഷററും കൊല്ലം ജില്ലാ പ്രസിഡന്റുമായ എസ് ദേവരാജൻ ആമുഖ പ്രഭാഷണവും കൊല്ലൂർവിള മുസ്ലിം ജുമാ മസ്ജിദ് ചീഫ് ഇമാം ഹാഫിസ് മുജീബ് റഹ്മാൻ ഫൈസാനി അനുഗ്രഹ പ്രഭാഷണവും നടത്തി. കൊല്ലം കോർപ്പറേഷൻ മേയർ പ്രസന്ന ഏണസ്റ്റ് കുടുംബസഹായ വിതരണം ഉദ്ഘാടനം ചെയ്തു. പള്ളിമുക്ക് യൂണിറ്റ് വൈസ് പ്രസിഡന്റ് ഫസൽ ആർ കോയ അനുശോചനവും യൂണിറ്റ് ജനറൽ സെക്രട്ടറി എ ഷാനവാസ് സ്വാഗതവും പറഞ്ഞു. ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജോജോ കെ എബ്രഹാം, ജില്ലാ ട്രഷറർ എസ് കബീർ, കോർപ്പറേഷൻ കൗൺസിലർമാരായ എം സജീവ്, എ ഹംസത്ത് ബീവി, ഇ നസീമ ശിഹാബ്, എം മെഹർനിസ, ഇരവിപുരം നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി എസ് പളനി എന്നിവർ ആശംസാ സന്ദേശം അറിയിച്ചു.
വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതിയിൽ അംഗമായിരിക്കെ മരണപ്പെട്ട കൊല്ലം പള്ളിമുക്ക് unit Haji M A Majeed, Mullikkad unit Raju R, Paravur unit Chandran Unnithan, Punthalathazham unit Soman Pillai, Cheerankavu unit K Joy എന്നിവരുടെ അവകാശികൾക്കാണ് ആനുകൂല്യ വിതരണം നൽകിയത്. 10 ഘട്ടമായി 5 കോടി രൂപ സ്നേഹസ്പർശം പദ്ധതി വഴി വിതരണം ചെയ്തു കഴിഞ്ഞു. ചടങ്ങിൽ ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ B Rajeev, Netaji B Rajendran, S Noushardeen, N Rajeev, K J Menon, M M Ismail, R Vijayanpillai, A K Shah Jahan, ജില്ലാ സെക്രട്ടറിമാരായ A Navas Puthenveedu, F Antony pastor, S Ramesh Kumar, D Vavachan, B Premanand, A K Johar, Johnson Joseph, G Rajan Kurup, secretariat അംഗങ്ങളായ G Parameswaran Nair, advocate P R Ravikrishnan എന്നിവരോടൊപ്പം ഇരവിപുരം നിയോജക മണ്ഡലത്തിലെയും ജില്ലയിലെ വിവിധ യൂണിറ്റുകളിലെയും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികളും കുടുംബാംഗങ്ങളും പങ്കെടുത്തു. News desk, Pallimukku.